ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം. സ്കന്ദം കുങ്കുമവർണ്ണം സ്പന്ദമുദാനന്ദം പരമാനന്ദം ജ്യോതിസ്തോമനിരന്തരരമ്യമഹാസാമ്യം മനസായാമ്യം മായാശൃംഖലബന്ധവിഹീനമനാദീനം പരമാദീനം ശോകാപേതമുദാന്തം പ്രണമത ദേവേശം ഗുഹമാവേശം. മായാപാശവിമുക്തനായ ഗുഹനെ ഭക്തിഭാവഭരിതനായി കുമ്പിടുവിൻ. സ്കന്ദം സ്കന്ദൻ, കുങ്കുമവർണ്ണം കുങ്കുമത്തിന്റെ നിറമുള്ള, സ്പന്ദം സ്പന്ദരൂപി, ഉദാനന്ദം ആനന്ദം ഉദിച്ചവൻ, പരമാനന്ദം പരമാനന്ദരൂപി, ജ്യോതിസ്തോമനിരന്തരരമ്യമഹസാമ്യം ജ്യോതിസ്സുകളുടെ കൂട്ടം ഒന്നിച്ചു ചേർന്നാൽ ഉണ്ടാകുന്ന ശോഭയോടും സാദൃശ്യമുള്ളവൻ, മനസായാമ്യം വിശാലഹൃദയൻ, മായാശൃംഖലബന്ധവിഹീനം മായയാകുന്ന ചങ്ങലയുടെ കെട്ട് അറ്റവൻ, അനാദീനം അനാദിയിലേ ഉള്ളവൻ, അതായത് ആരംഭമില്ലാത്തവൻ, പരമാധീനം അല്പവും ദൈന്യമില്ലാത്തവൻ, ശോകാപേതമുദാന്തം ശോകരഹിതമായ മുതയ്ക്ക് അതായത് മോദത്തിന് അന്തം ആയവൻ, പ്രണമത പ്രണമിക്കുവിൻ, ദേവേശം ദേവന്മാരുടെ ഈശനായ, ഗുഹം ഗുഹനെ, ആവേശം ഭക്തിപാരവശ്യത്തോടെ. സ്കന്ദനും കുങ്കുമനിറമുള്ളവനും ചൈതന്യരൂപത്തിൽ സ്പന്ദിക്കുന്നവനും ആനന്ദമുദിച്ചവനും പരമാനന്ദരൂപിയും ജ്യോതിസ്സമൂഹം ഒരുമിച്ചു ചേർന്നാൽ ഉണ്ടാകുന്ന പ്രഭയോട് സമാനത ഉള്ളവനും മനസ്സിൽ വിസ്തൃതി ഉടയവനും മായാപാശബന്ധം അറുത്തവനും അനാദികാലം മുതൽക്കേ നിലനിൽക്കുന്നവനും പരമനും ആദിയിൽ തന്നെ ഉള്ളവനും ദുഃഖസ്പർശമില്ലാത്ത ആമോദത്തിന്റെ പരമസീമയും ദേവേശനും ആയ ഗുഹനെ ഭക്തിപാരവശ്യത്തോടെ പ്രണമിക്കുവിൻ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.